ഇന്ന് ഹാർബറിലെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് ഹാർബറിൽ മത്തിയില്ല, അതാണ് ഇന്നത്തെ പ്രത്യേകത. അപ്പോൾ നമുക്ക് ബാക്കി മീനുകളുടെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം.
1500 രൂപ, 1500.
ഇല്ല, 7 പറ, 7 പറ. 1300, 1300, 1300 ഏട്ടക്ക് 1300, 1300, 1300, 1300, 1300, 1300. ഉണ്ട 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 ഉണ്ട. 1300, 1300. എല്ലാ ടാറ്റ വലുത്. 1300, 1300, 1300, 1400, 1400, 1400, 1400. ഏഴ് 1400, 1400, 1400, 1400, 1400, 1400, 1400, 1400, 1400. 1400 കൂറ കൂറ എന്നാ കൂറ എന്നാ കൂറ. 1400, 1400, 1400, 1400,
250, 250, 250, 250. അറിയാ പട്ടേ പാടാ. 250, 250, 250, 250. രണ്ട് വീടാതിരേ മാതേ.
താഴെ താഴെ ഇല്ല നിങ്ങളത്.
വേഗം ഒഴിവാക്കി, ഞാൻ പിടിച്ചേ. അതാ നിങ്ങൾക്ക് തരാൻ വേണ്ടി. വേഗം ഒഴിവാക്കി, വേഗം ഒഴിവാക്കി പറ്റുള്ളൂ.
500, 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 700, 700, എഴുന്നൂറ്, അഞ്ച് എഴുന്നൂറ്, അഞ്ച് എഴുന്നൂറ്, അഞ്ച് എഴുന്നൂറ്, 2700, രണ്ട് എഴുന്നൂറ്, രണ്ട് എഴുന്നൂറ്, രണ്ട് എഴുന്നൂറ്, രണ്ട് എഴുന്നൂറ്, രണ്ട് എഴുന്നൂറ്. അവരെ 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 2700, എഴുന്നൂറ്, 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 അഞ്ച് എഴുന്നൂറ്, അഞ്ച് എഴുന്നൂറ്, അഞ്ച് എഴുന്നൂറ്, അഞ്ച് എഴുന്നൂറ്, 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 അഞ്ച് എഴുന്നൂറ്. അവരെ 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 രണ്ട് എഴുന്നൂറ്, അഞ്ച് എഴുന്നൂറ്, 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 രണ്ട് എഴുന്നൂറ്, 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 എഴുന്നൂറ് കേട്ടാ. അഞ്ച് എഴുന്നൂറ്, 2700, രണ്ട് എഴുന്നൂറ്, രണ്ട് എഴുന്നൂറ്, രണ്ട് എഴുന്നൂറ്, രണ്ട് എഴുന്നൂറ്, രണ്ട് 2700, 2700, 2700, 2700, രണ്ട് എഴുന്നൂറ്, രണ്ട് എഴുന്നൂറ്, 2700, എഴുന്നൂറ്, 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 എഴുന്നൂറ്.
ഞാൻ ചെറുക്കില്ല, അത് 18 കിലോ ഉണ്ട്. ഒറ്റ കഴിച്ചിട്ട് 16 2 കിലോ കുറച്ചിട്ട് 2000 എന്താണ് 2000 4000-ന്റെ എന്താണ് കിലോന് 300 ആയിട്ടാണ് അയാളെ കിട്ടുന്നത്. 2000 എന്തിന് 6 കിലോ 6 18 ആ കണക്കാണ്.
800, 800, 800, 800, 800. 1000, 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 1000. ഇതില് പോക്കില്ല സാധനം. അതിന് 18 റുപ്യക്ക് ഒരു കൊട്ട കൊടുത്തിന്. 18 റുപ്യക്ക് ഒരു കൊട്ട കൊടുത്തിന്. ഈ പോക്കില്ല, അതില് പകുതി പോക്കാന്ന്. 1100 റുപ്യ, 1200 റുപ്യ, 1200, 1200, 1200, 300, 1300, 1300, 1300.
600, 600, 650, 650, 650, 650. 500, 500, 600, 700, 800, 900, 900. ഏ മാതേ, ഏ മാതേ, 900, 900, 900, 900, 900, 100 കുറയും പാടില്ല. 900 രൂപ, 100 കുറയും പാടില്ല. 500, 500, 500, 600, 600, 600, 700, 700. ഏ പഴമേ, ഏ പഴമേ.
ഞാൻ പോയി വരട്ടെ ഇതൊന്ന്.